الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ആദ്യമേ എന്നോടും തുടർന്ന് നിങ്ങളോട് ഉപദേശിക്കുകയാണോ വസിയ്യത്ത് ചെയ്യുകയാണ്. വിശ്വാസികളുടെ പല ഗുണവും ഖുർആനിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായ ഒരു ഗുണമാണ്, പലയിടത്തും എടുത്തു പറഞ്ഞ ഒരു ഗുണമാണ് വിശ്വാസികൾ കരാറ് പാലിക്കുമെന്നത്. കരാർ പാലനം എന്നത് വളരെ കുറച്ച് ആളുകൾക്കല്ലാതെ സാധിക്കുകയില്ല. പലരും കരാറുകൾ തെറ്റിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോവുക. പലതരത്തിലുള്ള കരാറുണ്ട്. സൃഷ്ടാവായ അള്ളാഹുവിനോടുള്ള കരാറുണ്ട്, സൃഷ്ടികളായ മനുഷ്യരോടുള്ള കരാറുണ്ട്, സ്വന്തത്തോടുള്ള കരാറുണ്ട്, കുടുംബത്തോടുള്ള കരാറുണ്ട്. വമാ വജദ്നാ ലി അക്തരിഹിം മിൻ അഹദി വഇൻ വജദ്നാ അക്തറഹുമുൽ ഫാസിഖീൻ. അവരിൽ അധിക പേർക്കും കരാറ് പാലിക്കുന്ന ഒരു സ്വഭാവം നാം കണ്ടില്ല. തീർച്ചയായും അവരിൽ അധിക പേരെയും ധിക്കാരികളായി തന്നെയാണ് കണ്ടെത്തിയത്. കരാർ പാലിക്കാത്തതിന് എന്ത് ന്യായം പറഞ്ഞാലും കരാർ പാലിക്കുക എന്നത് ഒരു സത്യവിശ്വാസിയിൽ ഉണ്ടായിരിക്കേണ്ട ഗുണം തന്നെയാണ്. കരാർ പാലിക്കുന്നവരാവണം എന്ന് അല്ലാഹു തആല ഖുർആനിലൂടെ നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. ബിഅഹദില്ലാഹി ഔഫൂ ദാലിക്കും വസ്സാക്കും ബിഹി ലഅല്ലക്കും തദക്കറൂൻ. അള്ളാഹുവിനോടുള്ള കരാർ നിങ്ങൾ നിറവേറ്റുക. നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടി അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഉപദേശമാണത്. കരാർ പാലിക്കുക എന്നത് അള്ളാഹുവിൻ്റെ സിഫത്താണ്. അള്ളാഹുവിൻ്റെ സിഫത്താണ് ഇത്, കരാർ പാലിക്കുക. വമൻ ഔഫാ ബി അഹദിഹി മിനല്ലാഹ്, അള്ളാഹുവേക്കാളധികം തൻ്റെ കരാർ നിറവേറ്റുന്നവനായി ആരുണ്ട് എന്ന് തൗബ സൂറത്തിലെ 111-ാമത്തെ ആയത്തിൽ ചോദിക്കുന്നുണ്ട്. ഇമാമുൽ വാഹിദ് റഹ്മത്തുള്ളാഹി പറയുന്നു, ലാ അഹദുൻ ഔഫാ ബിമാ വഅദ മിനല്ലാഹ്, കരാർ ചെയ്തത് പാലിക്കുന്നവനായി അള്ളാഹുവിനേക്കാൾ കൂടുതൽ ഒരാളുമില്ല. അള്ളാഹുവിനെ പോലെ കരാർ പാലിക്കുന്നവരായി വേറെ ആരുമില്ല എന്ന് ഇമാം വാഹിദ് റഹ്മത്തുള്ളാഹി പറയുകയാണ്. നബിമാരുടെ ഗുണങ്ങളിൽപ്പെട്ടതാണ് കരാർ പാലനം. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ കുറിച്ച് പറഞ്ഞത് ഇബ്രാഹിം അല്ലദീ വഫാ, കടമകൾ പൂർത്തിയാക്കിയവനാണ് ഇബ്രാഹിം അലൈഹിസ്സലാം എന്നത്. ഭാര്യയെയും കൈക്കുഞ്ഞിനെയും മരുഭൂമിയിൽ തനിച്ചാക്കി തിരിച്ചു പോരണമെന്ന് അള്ളാഹുവിൻ്റെ കൽപ്പന ഒരു കരാറായി സ്വീകരിച്ച് ഭാര്യയെയും കുഞ്ഞിനെയും ആ ഭക്ഷണമില്ലാത്ത പാർപ്പിടമില്ലാത്ത മക്കാ മരുഭൂമിയിൽ തനിച്ചാക്കി മടങ്ങിയ ഇബ്രാഹിം അലൈഹിസ്സലാം കരാറ് പൂർത്തിയാക്കിയവനാണ്. മകനെ അറുക്കണമെന്ന് കൽപ്പിച്ചപ്പോൾ അതനുസരിച്ച് മകനെ അറുക്കാൻ കൊണ്ടുപോയത് അത് കരാർ പാലനത്തിൻ്റെ ഭാഗമായിട്ടാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനവും അതുതന്നെ. പ്രവാചകൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അഖ്ബറനി അബൂ സുഫിയാൻ അന്ന ഹിർക്കൽ, ഹിർക്കലിൻ്റെ അടുത്ത് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു ചെന്ന്, അന്ന് ശത്രുപക്ഷത്തായിരുന്നു അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, സഅൽതുക മാദാ യഅ്മുറുക്, എന്തൊക്കെയാണ് ഈ റസൂലായി വന്ന മുഹമ്മദ് നിങ്ങളോട് കൽപ്പിക്കലുള്ളത് എന്ന് അബൂ സുഫിയാനോട് ചോദിക്കുന്നുണ്ട്. അബൂ സുഫിയാൻ അന്ന് മുശ്രിക്കായിട്ടാണുള്ളത്. അന്നഹു അമറക്കും ബിസ്സലാ, അദ്ദേഹം നമസ്കരിക്കാൻ കൽപ്പിക്കാറുണ്ട്. വസ്സിദ്ഖ്, സത്യം പാലിക്കാൻ കൽപ്പിക്കലുണ്ട്. വൽ അഫാഫ്, വിട്ടുവീഴ്ചക്ക് വേണ്ടി കൽപ്പിക്കലുണ്ട്. വൽ വഫാഉ ബിൽ അഹദ്, കരാർ പാലിക്കണമെന്ന് കൽപ്പിക്കാറുണ്ട്. വ അദാഇൽ അമാന, അമാനത്ത് പൂർത്തീകരിക്കണമെന്ന് കൽപ്പിക്കാറുണ്ട്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക കാലഘട്ടത്തിൽ കൽപ്പിച്ചിരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വൽ വഫാഉ ബിൽ അഹദ്, കരാർ പാലിക്കണമെന്ന്. നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോരുകയാണ്. സുറാഖത്ത് ബിൻ മാലിക് എന്ന ആൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തടഞ്ഞു. ഹിജ്റ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തല കൊയ്യുന്ന ആൾക്ക് 100 ഒട്ടകമാണ് സമ്മാനം. അഥവാ 100 ബെൻസിൻ്റെ മൂല്യമുള്ള 100 ചുവന്ന ഒട്ടകങ്ങൾ സമ്മാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സുറാഖത്ത് മുന്നിൽ വന്നു നിന്നു, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി, തടയുമെന്ന് പറഞ്ഞു, തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് ആ സുറാഖത്തിന് കൊടുത്ത ഒരു വാഗ്ദത്തമുണ്ട്. കിസ്റായുടെ കയ്യിൽ കിടക്കുന്ന വളകൾ അതൊരിക്കൽ സുറാഖ നിന്റെ കയ്യിൽ വരും, നിന്റെ കയ്യിൽ അണിയും, അതാണ് എൻ്റെ വാഗ്ദത്തം, നീ തിരിച്ചു പോകണം. കിസ്രയുടെ കിരീടം നിന്റെ അടുത്തേക്കെത്തും. കാലം കുറേ കഴിഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ശേഷം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്തു. കിസ്ര സാമ്രാജ്യം തകർന്നടിഞ്ഞു. അതാ കിസ്രയുടെ വളയും കിസ്രയുടെ കിരീടവും അവിടെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് കൊണ്ടുവരപ്പെടുന്നു. സുറാഖയെ തേടിപ്പിടിച്ച് കണ്ടെത്തി ഉമർ റളിയല്ലാഹു അൻഹു മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. ഹാദാ മാ വഅദക ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയാണെന്ന് പറഞ്ഞ് സുറാഖത്ത് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അത് നൽകുകയാണ്. കരാർ പാലനം സത്യസന്ധതയുടെയും തഖ്വയുടെയും അടയാളമാണ്. ഒരാൾക്ക് തഖ്വയുണ്ടോ സത്യസന്ധതയുണ്ടോ അതിൻ്റെ അടയാളമാണ് യഥാർത്ഥത്തിൽ കരാർ പാലിക്കുക എന്നത്. വൽമൂഫൂന ബിഅഹദിഹിം ഇദാ അഹദൂ വസ്സാബിരീന ഫിൽ ബഅസാഇ വല്ലറാഇ വഹീനൽ ബഅസ് ഉലൈക അല്ലദീന സദഖൂ വഉലൈക ഹുമുൽ മുത്തഖൂൻ. കരാറിൽ ഏർപ്പെട്ടാൽ അത് നിറവേറ്റുകയും വിഷമതകളും ദുരിതങ്ങളും നേരിടുമ്പോഴും യുദ്ധരംഗത്തും ക്ഷമ കൈക്കൊള്ളുകയും ചെയ്തവരാരോ അവരാകുന്നു പുണ്യവാന്മാർ, അവരാകുന്നു സത്യം പാലിച്ചവർ, അവർ തന്നെയാകുന്നു തഖ്വയുള്ളവർ, ദോഷബാധയെ സൂക്ഷിച്ചവർ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ബഖറ സൂറത്തിലെ 177-ാമത്തെ ആയത്തിൽ രണ്ടു ചരിത്രങ്ങൾ പ്രസിദ്ധമാണ്. ഒന്ന്, മുആവിയ റളിയല്ലാഹു അൻഹു യുദ്ധം ചെയ്യാതെ മടങ്ങി. കാരണമെന്തേ? മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെയും റോമക്കാരുടെയും ഇടയിൽ ഒരു കരാറുണ്ടായിരുന്നു. മുആവിയ റളിയല്ലാഹു അൻഹു റോമക്കാരുടെ നാടിന് നേരെ കരാറിൻ്റെ കാലാവധി തീരാതെ അവരോട് യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടു. കരാറിൻ്റെ കാലാവധി തീർന്നിട്ടില്ല, അതിൻ്റെ മുമ്പ് യുദ്ധത്തിന് പുറപ്പെട്ടു. യുദ്ധത്തിനായി സഞ്ചരിച്ചു. അപ്പോഴൊരു കുതിരപ്പുറത്ത് അല്ലെങ്കിൽ ഒരു വാഹനപ്പുറത്ത് ആഗതമായി കൊണ്ടൊരു വ്യക്തി പറഞ്ഞു, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, കരാർ പാലിക്കുക, ചതിപ്രയോഗമരുത്. മുആവിയ റളിയല്ലാഹു അൻഹു അന്നത്തെ ഭരണാധികാരിയാണ്, ഖലീഫയാണ്. ആഗതനെ അവർ നിരീക്ഷിച്ചു. അത് അംർ ബിൻ അബസ റളിയല്ലാഹു അൻഹു ആയിരുന്നു.
മുആവിയ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ആളെ വിട്ട് അദ്ദേഹത്തോട് എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചു. അംർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, വല്ലവനും മറ്റൊരു വിഭാഗത്തിനും ഇടയിൽ വല്ല കരാറുമുണ്ടെങ്കിൽ ആ കരാറിൻ്റെ കാലാവധി തീരുന്നത് വരെ കരാറിനെതിരിൽ ഒരു നീക്കവും പാടുള്ളതല്ല. അല്ലെങ്കിൽ അവർ അറിയുവാൻ അവർക്ക് കരാറിൻ്റെ കാലാവധി അവസാനിച്ചിരിക്കുന്നു എന്ന വിവരം നൽകണം. അതോടെ മുആവിയ റളിയല്ലാഹു അൻഹു യുദ്ധം ചെയ്യാതെ മടങ്ങുകയുണ്ടായി. കരാറിന് അത്രക്കും വലിയ പ്രാധാന്യം സഹാബത്ത് റളിയല്ലാഹു അൻഹും നൽകിയിരുന്നു. ഹുദൈഫ റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒരു കരാർ പാലനത്തിൻ്റെ ഭാഗമായിരുന്നു അത്. യുദ്ധത്തിൽ പങ്കെടുക്കാതിരിക്കാനുള്ള കാരണമായി അദ്ദേഹം പറഞ്ഞത്, ഞാനും മറ്റൊരാളും മദീനയിലേക്ക് വരുമ്പോൾ ശത്രുക്കൾ പിടികൂടി. അവർ ചോദിച്ചു, മുഹമ്മദിനെ ലക്ഷ്യമാക്കിയായിട്ടാണോ നിങ്ങൾ പോകുന്നത്? അവരെ വിട്ടയച്ചുകൊണ്ട് പറഞ്ഞത്, മദീനയിലേക്ക് പോകാം, പക്ഷേ മുഹമ്മദിൻ്റെ കൂടെ യുദ്ധത്തിന് പങ്കെടുക്കാൻ പാടില്ല. കരാർ ചെയ്തു ഹുദൈഫ റളിയല്ലാഹു അൻഹു. എന്തിന്? മദീനയിലേക്കെത്താനുള്ള ആവേശത്തിൻ്റെ പുറത്ത് അവർ മദീനയിലേക്ക് മടങ്ങി. മദീനയിലെത്തി ബദർ യുദ്ധമുണ്ടായപ്പോൾ യുദ്ധത്തിൽ പങ്കെടുക്കില്ലെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അതാണ് കരാർ പൂർത്തീകരണം. ആ ബദരീങ്ങളുടെ ലിസ്റ്റിൽപ്പെടാതെ മാറി നിൽക്കേണ്ട അവസ്ഥ ഹുദൈഫ റളിയല്ലാഹു അൻഹുക്കുണ്ടായത് എന്തുകൊണ്ടാണ്? കരാർ പാലിക്കണമെന്ന ദൃഢനിശ്ചയത്തിൽ നിന്ന്. കരാർ പൂർത്തീകരിക്കുന്ന അടിമകളെ അള്ളാഹു വല്ലാതെ പുകഴ്ത്തിയിട്ടുണ്ട്. വല്ലദീനഹും ലിയമാനാതിഹിം വഅഹദിഹിം റാഊൻ വല്ലദീനഹും അലാ സ്വലവാതിഹിം യുഹാഫിദൂൻ ഉലൈക ഹുമുൽ വാരിസൂൻ അല്ലദീന യരിസൂനൽ ഫിർദൗസ ഹും ഫീഹാ ഖാലിദൂൻ. തങ്ങളുടെ അമാനത്തുകളും കരാറുകളും പാലിക്കുന്നവരും തങ്ങളുടെ നമസ്കാരങ്ങൾ കൃത്യമായി അനുഷ്ഠിച്ചു പോരുന്നവരുമത്രയാ സത്യവിശ്വാസികൾ. അവർ തന്നെയാകുന്നു അനന്തരാവകാശികൾ. അതായത് ഉന്നതമായ സ്വർഗം അനന്തരാവകാശമായി നേടുന്നവർ അവരതിൽ നിത്യവാസികളായിരിക്കും. ഉന്നതമായ സ്വർഗത്തെ അനന്തരാവകാശം എടുക്കണമെങ്കിൽ നമ്മൾ പാലിക്കേണ്ട കരാറുകൾ പാലിക്കണമെന്നാണ് ഖുർആനിലൂടെ നമ്മളോട് പറയുന്നത്. കരാർ പാലനത്തിൽ ഏറ്റവും വലുത് അള്ളാഹുവുമായിട്ടുള്ള കരാറാണ്. ഇദാ ഖദ റബ്ബുക മിൻ ബനീ ആദമ മിൻ ദുഹൂരിഹിം വദുർരിയതഹും വഷ്ഹദുഹും അലാ അൻഫുസിഹിം അലസ്തു ബിറബ്ബിക്കും ഖാലൂ ബലാ ശഹിദ്നാ അൻ തഖൂലു യൗമൽ ഖിയാമത്തി ഇന്നാ കുന്നാ അൻ ഹാദാ ഗാഫിലീൻ.
നിന്റെ രക്ഷിതാവ് ആദം സന്തതികളിൽ നിന്ന് അവരുടെ മുതുകുകളിൽ നിന്ന് അവരുടെ സന്താനങ്ങളെ പുറത്തു കൊണ്ടുവരികയും അവരുടെ കാര്യത്തിൽ അവരെ തന്നെ സാക്ഷിയാക്കുകയും ചെയ്ത സന്ദർഭം ഓർക്കുക. അവൻ ചോദിച്ചു, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ? അവർ പറഞ്ഞു, അതെ, ഞങ്ങൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു, തീർച്ചയായും ഞങ്ങൾ ഇതിനെപ്പറ്റി ശ്രദ്ധയില്ലാത്തവരായിരുന്നു എന്ന് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ പറയാതിരിക്കാൻ വേണ്ടിയായിരുന്നു. അള്ളാഹുവെ, നീയാണ് റബ്ബ് എന്ന് ഞങ്ങൾ അറിഞ്ഞില്ലെന്ന് ഖിയാമത്ത് നാളിൽ ആർക്കും പറയാൻ സാധിക്കുകയില്ല. കാരണം മഹാനായ ആദം നബി അലൈഹിസ്സലാമിൻ്റെ മുതുകിൽ നിന്ന് മുഴുവൻ ആത്മാക്കളെയും അള്ളാഹുവിൻ്റെ ഖദ്ർ കൊണ്ട് പുറത്തു കൊണ്ടുവരപ്പെടുകയും അവരോടൊക്കെ ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ എന്ന് ഓരോ മനുഷ്യരുടെ ആത്മാക്കളോടും ചോദിക്കുകയും അവരവിടെ നിന്ന് സമ്മതിക്കുകയും ചെയ്തതാണ്. ആ കരാറിനെ പൂർത്തീകരിക്കാനാണ് ഈ ഭൂലോകത്തേക്ക് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നുണ്ട്, കുല്ലുമാ ഹല്ലല്ലാഹ് വമാ ഹറമ വമാ ഫറള ഫിൽ ഖുർആൻ വഹുവ അഹദുൻ. അല്ലാഹു ഖുർആനിൽ ഹലാലാക്കിയത് കരാറാണ്, ഹറാമാക്കിയതിൽ നിന്നും മാറി നിൽക്കൽ കരാറാണ്, നിർബന്ധമാക്കിയതും കരാറാണ്. ഈ കരാറുകൾ പാലിച്ചാൽ തന്നെ ഒരാൾക്ക് സ്വർഗത്തിലെത്താൻ സാധിക്കും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അള്ളാഹുവിനോടുള്ള കരാർ നമ്മൾ പൂർത്തിയാക്കണം. ആരാധനകൾ, പെരുമാറ്റ രീതികൾ, ഇതെല്ലാം അള്ളാഹുവിനോടുള്ള കരാറാണ്. നമ്മളൊരു നല്ല പെരുമാറ്റം പെരുമാറുന്നുണ്ടെങ്കിൽ അള്ളാഹുവിനോടുള്ള കരാറിൻ്റെ ഭാഗമായിട്ടാണ് സൽസ്വഭാവം, സത്യവിശ്വാസം, സൽക്കർമ്മങ്ങൾ എല്ലാം കരാറിൻ്റെ ഭാഗമായി ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് കരാറായി അള്ളാഹുവിനോട് ചെയ്തത് പൂർത്തിയാക്കാനും സൃഷ്ടികളോട് ചെയ്തത് പൂർത്തിയാക്കാനും നമുക്ക് സാധിക്കണം. പ്രബോധനം ചെയ്യുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. അതൊരു കരാറാണ്. ഞാൻ അറിഞ്ഞ സത്യം, ഞാൻ അറിഞ്ഞ ഇസ്ലാം, ഞാൻ അറിഞ്ഞ അള്ളാഹുവിനെ, ഞാൻ അറിഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുക എന്നുള്ള കരാറാണ്. പലരും തെറ്റിക്കുന്ന, പലരും ഗൗരവം കാണാത്ത ഒരു കരാറാണത്. വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. നന്മയിലേക്ക് ക്ഷണിക്കുകയും സദാചാരം കൽപ്പിക്കുകയും ദുരാചാരത്തിൽ നിന്ന് വിലക്കുകയും ചെയ്യുന്ന ഒരു സമുദായം നിങ്ങളിൽ നിന്നുണ്ടായിരിക്കട്ടെ, അവരത്രേ വിജയികൾ. അങ്ങനെ ഒരു സമുദായം ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അത് അല്ലാഹു തആല നമ്മളോട് ചെയ്യുന്ന ഒരു കരാറായി സ്വീകരിച്ച് അതിൻ്റെ ഒപ്പം നിൽക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. പിശാചിൻ്റെ കുതന്ത്രങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ജാഗ്രത അത് അള്ളാഹുവിനോട് നമ്മൾ കരാറു ചെയ്തതാണ്. പിശാചിൻ്റെ കുതന്ത്രങ്ങളിൽ ഞാൻ പെട്ടുപോവുകയില്ലെന്ന്. അലമ്മാ ഹദീലൈക്കും യാ ബനീ ആദം അല്ലാ തഅബുദു ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. ആദം സന്തതികളെ, ഞാൻ നിങ്ങളോട് അനുശാസിച്ചിട്ടില്ലേ നിങ്ങൾ പിശാചിനെ ആരാധിക്കരുതെന്ന്? നിശ്ചയമായും അവൻ നിങ്ങൾക്ക് പ്രത്യക്ഷ ശത്രുവാകുന്നു. പ്രത്യക്ഷ ശത്രുവായ പിശാചിൽ നിന്ന് രക്ഷപ്പെടണം. അവൻ ആരാധിക്കരുത്, അവനോട് പ്രാർത്ഥിക്കരുത്, അവനെ അഭയം തേടരുത് എന്ന് അല്ലാഹു തആല നമ്മളോട് കരാറ് ചെയ്തിട്ടുണ്ട്. കരാറുകളിൽപ്പെട്ട ഉടമ്പടി പാലിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഇല്ലെങ്കിൽ എന്തു സംഭവിക്കും? ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? മുനാഫിക്കായി മരിക്കേണ്ടി വരും. അൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അർബഉ മൻ കുന്ന ഫീഹി കാന മുനാഫിഖുൻ. നാല് കാര്യങ്ങളുണ്ടായാൽ അവൻ മുനാഫിക്കുകളുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ്. വമൻ കാന ഖസ്ലത്തും മിൻഹുന്ന കാനത്ത് ഫീഹി ഖസ്ലത്തും മിൻ നിഫാഖിൻ ഹത്താ യദഅഹ. ഒരാൾക്ക് ആ നാലിൽ ഒരു സ്വഭാവം മാത്രമേ ഉള്ളൂവെങ്കിൽ ആ സ്വഭാവം കൊണ്ട് അയാൾ മുനാഫിക്കാണ്. അയാൾ അത് ഉപേക്ഷിക്കുന്നത് വരെ മുനാഫിക്കിൻ്റെ ഒരു ഭാഗം അവനിൽ നിലനിൽക്കും. മൻ ഇദാ ഹദ്ദസ കദബ, സംസാരിച്ചാൽ കളവ് പറയുന്ന സ്വഭാവം അത് യഥാർത്ഥത്തിൽ മുനാഫിക്കിൻ്റെ സ്വഭാവമാണ്. വഅദ അഖ്ലഫ, അവൻ വാഗ്ദാനം ചെയ്താൽ അത് ലംഘിക്കും. ഇദാ ഖാസമ ഫജറ, തെറ്റിയാൽ പരസ്പരം ചീത്ത പറയും. വ ഇദാ ആഖദ ഗദറ, അവന് കരാർ ചെയ്താൽ വഞ്ചിക്കും, അത് ലംഘിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഉമ്മയുടെ കരാർ പൂർത്തീകരിക്കണോ എന്ന് ജുഹൈന ഗോത്രക്കാർ വന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ ഉമ്മി നദർതു അൻ തഹജ്ജ ഫലം തഹജ്ജ ഹത്താ മാതത്. മരിക്കുമ്പോൾ ഹജ്ജ് ചെയ്യണമെന്നൊരാഗ്രഹം ഉമ്മക്കുണ്ടായിരുന്നു, പക്ഷേ ഹജ്ജ് ചെയ്യാൻ സാധിച്ചില്ല, നേർച്ച നേർന്നിരുന്നു. അഫ അഹുജ്ജ അൻഹ, അവർക്ക് വേണ്ടി ഞാൻ ഹജ്ജ് ചെയ്യണോ എന്ന് നബിയുന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്താ? നഅം ഹുജ്ജി അൻഹ, അവർക്ക് വേണ്ടി ഹജ്ജ് ചെയ്യണം. അറഅയ്തു ലൗ കാന അലാ ഉമ്മിക ദൈനൻ അകുന്തു ഖാദിയ, നിന്റെ ഉമ്മക്ക് കടമുണ്ടെങ്കിൽ നീ അത് വീട്ടാൻ ബാധ്യസ്ഥയാണോ എന്ന് ചോദിക്കുകയാണ്. അതെ എന്ന് പറയുമ്പോൾ അള്ളാഹുവിനോടുള്ള കടമാണിത്. വല്ലാഹി അഹഖു ബിൽ വഫാ, അതുകൊണ്ട് നീ അള്ളാഹുവിനോടാണ് ഏറ്റവും കൂടുതൽ കരാറ് പുലർത്താൻ നിനക്ക് ബാധ്യസ്ഥപ്പെട്ടിട്ടുള്ളത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്. ഇനിയോ നല്ല കരാറുകൾ പൂർത്തിയാക്കണം, ചീത്ത കരാറുകൾക്ക് കഫാറത്ത് നൽകണം. ആരെങ്കിലും ചീത്തയായ കരാറ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്മാറുകയും അതിൻ്റെ കഫാറത്ത് നിശ്ചയിച്ച കഫാറത്ത് നൽകുകയും ചെയ്യണം. മൻ നദറ അൻ യുതി അല്ലാഹ് ഫൽയുതിഉഹു, അള്ളാഹുവിനെ അനുസരിക്കാൻ വേണ്ടി ആരെങ്കിലും നേർച്ച ചെയ്താൽ അവൻ ആ നേർച്ച പൂർത്തിയാക്കണം. വമൻ നദറ അൻ ഫലാ യഅസിയഹു. അള്ളാഹുവിനെ ധിക്കരിക്കുന്ന വിഷയത്തിൽ നേർച്ച നേർന്നാൽ അതൊരിക്കലും പൂർത്തിയാക്കേണ്ടതില്ല. ആറു കാര്യങ്ങൾക്ക് പകരം സ്വർഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, ജാമ്യം നിന്നിട്ടുണ്ട്. അൽമനൂലി സിത്തം മിൻ അൻഫുസികും അൽമനു ലക്കുമുൽ ജന്ന. നിങ്ങൾ ആറ് കാര്യത്തിൽ എന്നോട് ജാമ്യം നിന്നാൽ നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് ഞാൻ ജാമ്യം നിൽക്കുന്നു. ഉസ്ദഖൂ ഇദാ ഹദ്ദസ്തും വഅൗഫു ഇദാ വഅദ്തും വഅദ്ദു ഇലാ തുമിൻതും വഹ്ഫദു ഫുറൂജകും വഅല്ലു അബ്സാറകും വകുഫു ഐദിയകും. ആറ് കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് ജാമ്യം നിന്നാൽ സ്വർഗം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞാൻ ജാമ്യം നിൽക്കാം എന്ന് പറഞ്ഞ് സംസാരിച്ചാൽ സത്യം പറയണം, കരാറ് പാലിക്കണം, അമാനത്ത് പൂർത്തീകരിക്കണം, ലൈംഗികാവയം സൂക്ഷിക്കണം, കണ്ണുകൾ താഴ്ത്തണം, കൈകൾ പിടിച്ചു വെക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇതൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് കരാർ ചെയ്തതാണ്. ഈ പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കണം. ഇദാ ജമഅ അല്ലാഹുൽ അവ്വലീന വൽ ആഖിരീന യൗമൽ ഖിയാമ യർഫഉ ലികുല്ലി ഗാദിരിൻ ലിവാഇൻ ഫഖീല ഹാദിഹി ഗാദിറത്തു ഫുലാൻ ഇബ്നു ഫുലാൻ. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബിയുനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു മുൻഗാമികളെയും പിൻഗാമികളെയും അന്ത്യനാളിൽ ഒരുമിച്ച് കൂട്ടിയാൽ എല്ലാ ചതിയന്മാർക്കും ഓരോ പതാക നൽകും. അപ്പോൾ പറയപ്പെടും, ഇത് ഇന്നയാളുടെ മകനായ ഇന്നയാളുടെ വാഗ്ദാന ലംഘനമാണെന്ന്. വാഗ്ദാന ലംഘനത്തിൻ്റെ അളവനുസരിച്ച് അവരുടെ കയ്യിൽ കൊടി നൽകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. നിശ്ചയം അന്ത്യനാളിൽ എല്ലാ ചതിയന്മാർക്കും അവരുടെ പൃഷ്ഠത്തിനടുത്തൊരു പതാകയുണ്ടായിരിക്കുമെന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ വേറെ റിവായത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കരാർ പാലിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അല്ലെങ്കിൽ മുനാഫിഖായി നരകത്തിലേക്ക് മുഖം കുത്തി വീഴേണ്ടി വരും. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. മുനാഫിഖീങ്ങളാണ് നരകത്തിൻ്റെ ഏറ്റവും അടിയിലത്തെ തട്ടിലുള്ളത്. അതുകൊണ്ട് കരാർ പാലിക്കുന്നതിൽ ജാഗ്രത പാലിക്കുകയും അമാനത്തുകൾ പൂർത്തീകരിക്കുന്നതിൽ അങ്ങേയറ്റത്തെ പരിശ്രമിക്കുകയും ത്യാഗികളായി മുന്നോട്ട് പോകുകയും അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ചെന്ന് ചേരുന്ന ആളുകളിൽ ഉൾപ്പെടുകയും ചെയ്യണം. അള്ളാഹു തആല അതിനെ നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിച്ചു ജീവിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
കരാർ പാലനവുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറഞ്ഞത്. ഒന്ന്, അള്ളാഹുവിനോടുള്ള കരാറ് പൂർത്തിയാക്കണം. രണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള കരാറ് പൂർത്തീകരിക്കണം. മൂന്നാമത്തത് ഷഹാദത്തിനോടുള്ള കരാറ് നമ്മൾ പൂർത്തീകരിക്കണം. നാലാമത്തത് സൃഷ്ടികളോടുള്ള കരാറ് നമ്മൾ പൂർത്തീകരിക്കണം. സൃഷ്ടികളോടുള്ള കരാർ വെക്കുമ്പോൾ തന്നെ പൂർത്തീകരിക്കാൻ കഴിയുന്നതാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്ന്. രണ്ടാമത്തത്, കരാറ് പൂർത്തീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അതിനൊരു നിബന്ധന വെക്കണം. കരാർ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിൻ്റെ താഴെയുള്ള ഒരു നിബന്ധന വെച്ച് കരാർ വെക്കുമ്പോൾ പിന്നെ അത് പ്രശ്നമുണ്ടാവുകയില്ല. ഏത് കരാർ വെക്കുമ്പോഴും മനസ്സിലൊരു കാപട്യം നിലനിൽക്കാൻ പാടില്ല. ഒരു കരാർ വെക്കുകയും അത് പാലിക്കില്ലെന്ന് നിശ്ചയിച്ചുകൊണ്ട് കരാർ വെക്കുന്നത് എത്രത്തോളം വലിയ വഞ്ചനയാണ്. ചില ആളുകൾ കരാറ് പറയും, ചെറിയ കുട്ടികളോടാണെങ്കിലും മുതിർന്നവരോടാണെങ്കിലും കച്ചവടത്തിലാണെങ്കിലും എന്തെങ്കിലും ഒരു കരാറ് പറഞ്ഞ് ആ കരാറ് പാലിക്കേണ്ട സമയത്ത് എന്തെങ്കിലും ഒരു തട്ടുമുട്ട് പറഞ്ഞ് ഉതിറ് പറഞ്ഞ് ഒഴിവാകാം എന്ന് വിചാരിച്ച് വഞ്ചനയുടെ മനസ്സ് വെച്ചാരെങ്കിലും കരാറ് വെച്ചാൽ അത് വളരെ വലിയ പ്രയാസം ഈ ലോകത്തും പരലോകത്തും ഉണ്ടാക്കി തീർക്കും. അതുകൊണ്ട് തന്നെ കരാർ വെക്കുമ്പോൾ തന്നെ അതിൻ്റെ എല്ലാ നിബന്ധനകളും പാലിച്ച് കരാർ വെക്കുകയാണെങ്കിൽ ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല. ഈ കരാർ വെക്കുന്ന ആളുകൾ ഒരിക്കലും തിന്മയുടെ കാര്യത്തിലൊരു കരാറുണ്ടാവാൻ പാടില്ല. നന്മയുടെ കാര്യത്തിൽ മാത്രമേ കരാർ വെക്കാൻ പാടുള്ളൂ. കരാറ് പാലിക്കപ്പെടുമ്പോൾ പലിശയുടെ കാര്യത്തിൽ, മദ്യത്തിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ കള്ളക്കച്ചവടത്തിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അഴിമതിയുടെ കാര്യത്തിലൊന്നും കരാറ് പാടില്ല. അങ്ങനെയുള്ള കരാറ് വെച്ചവനൊരിക്കലും ഈ ദുനിയാവിൽ നിന്നും പരലോകത്തു നിന്നും അവനൊരു ഗുണവും അതുകൊണ്ടുണ്ടായിരിക്കുകയില്ല. അല്ലാഹു തആലയോടുള്ള കരാറും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള കരാറും ഷഹാദത്തിനോടുള്ള കരാറും കുടുംബത്തോടും സമൂഹത്തോടും സ്വന്തത്തോടുമുള്ള കരാറുകളും പാലിച്ച് നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു തആല അത്തരം ആളുകളിൽ നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. സത്യവിശ്വാസികളുടെ എന്തെന്ത് ഗുണങ്ങളുണ്ടോ ആ ഗുണങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള തൗഫീക്കിനെ അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. കടം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അല്ലാഹു തആല ഹലാലായ മാർഗത്തിലൂടെ കടം വീട്ടാനുള്ള നല്ല തൗഫീക്കിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അല്ലാഹു തആല അർഹമായ പ്രതിഫലവും ശിഫാവും ആജിലും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും മരിച്ചു പോയ ആളുകൾ അവിടെ ഖബർ വിശാലമാക്കി അവരെയും നമ്മളെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അലയിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار والحمد لله رب العالمين. اللهم صل على محمد.